അതാ അക്കു ഇനി എത്ര ഉണ്ടവിടെ? അവന് ഓന് കൊടുക്കണ ഫുള്ള് പോകുന്ന.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അക്കുമോന്റെ പിറന്നാളാണ്. അപ്പോൾ അവൻ രാവിലെ വിളിച്ചപ്പോൾ വേഗം എണീക്കുകയൊക്കെ ചെയ്തിട്ടു കേട്ടോ. കുളിച്ച് മാറ്റി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ വലിയ ഉഷാറോട് കൂടിയിട്ടാണ് മൂപ്പര് പോണതൊക്കെ. നല്ല ആടി പാടിയിട്ടൊക്കെയാണ് അമ്പലത്തിൽ പോകാൻ നിൽക്കുന്നത്. അക്കുമോന്റെ മൂന്നാം പിറന്നാളാണ് കേട്ടോ ഇത്. ഇത് തലേന്ന് അമ്മച്ചൻ വരുമ്പം കൊണ്ടുവന്ന ഡ്രസ്സാണ്. അമ്മച്ചൻ തലേന്ന് വരുമ്പം കേക്കും ലോകുമോനും അക്കുമോനും ഡ്രസ്സും ഒക്കെ കൊണ്ടിട്ടാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലേക്ക് കയറി പോവുകയാണ്. ഞാനും അവന്റെ അച്ഛനും അക്കുമോനും കൂടിയാണ് അമ്പലത്തിൽ പോയത്. ലോകുമോൻ സ്കൂളിലേക്ക് പോയിട്ടോ. പിറന്നാളായിട്ട് വലിയ ആഘോഷങ്ങളും പരിപാടികളൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും പോകാനുള്ളതുകൊണ്ട് അക്കുമോ അംഗനവാടിയിലേക്ക് മിഠായിയൊക്കെ കൊണ്ട് പോവുകയും ചെയ്ത്. ഞാൻ പിന്നെ കടയിലേക്ക് പോവുകയും ഏട്ടൻ ജോലിക്ക് പോവുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇനി പുഷ്പാഞ്ജലിക്കൊക്കെ ഷീട്ടാക്കിയിട്ട് അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഇത് ഞങ്ങളെ വീടിന്റെ താഴെ തന്നെയുള്ള അമ്പലമാണ് കേട്ടോ. ഞങ്ങളെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, തൃക്കോവിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് പറയും കേട്ടോ. പിന്നെ ഞങ്ങളെ വീടിന്റെ മുകളിൽ പേരൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലും പോകാറുണ്ട്. പക്ഷേ അന്ന് നേരമില്ലാത്തതുകൊണ്ട് അവിടെ പോയിട്ടില്ല കേട്ടോ. ഞാൻ രാവിലെ ലോകുമോനെ സ്കൂൾ വണ്ടിയിലാക്കിയ പിന്നെ അമ്പലത്തിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനുള്ളിലൊക്കെ കയറി നല്ലതുപോലെ തൊഴുതു. അധികം ആരും ഇല്ലായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഇടദിവസം ആയതുകൊണ്ട് എല്ലാവരും ജോലിക്കൊക്കെ പോകാനുള്ളതുകൊണ്ട് അധികം ആരും ഇല്ലായിരുന്നു. അതിന് ഞങ്ങൾ തിരുമേനീന്റെ കയ്യിൽ നിന്ന് പ്രസാദമൊക്കെ വാങ്ങി ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോരുകയാണ്. ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയ കഠിന പായസമാണ്. ഇത് ഞങ്ങൾ ആദ്യം തന്നെ അക്കുവിന്റെ വായിൽ വെച്ച് കൊടുക്കും. അവനാണല്ലോ പിറന്നാളുകാരൻ, അപ്പോൾ മധുരം കിട്ടേണ്ടത് അവനല്ലേ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അക്കു എന്താ ഷർട്ട് ഇടാത്തതെന്ന് വെച്ചാൽ അമ്പലത്തിൽ കയറുമ്പം കുട്ടികളും വലിയവരൊക്കെ ഷർട്ട് അഴിക്കുമല്ലോ. അപ്പോൾ അത് അഴിച്ചത് പിന്നെ ഇട്ടിട്ടില്ലായിരുന്നു. ഞങ്ങൾ വീടിന്റെ താഴത്തല്ലേ, പിന്നെ ഞങ്ങൾ അതേപോലെ തന്നെ ഇങ്ങോട്ട് കയറി പോകുന്നതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. തലേന്ന് ഇത് അമ്മച്ചൻ കൊണ്ടുവന്ന കേക്കാണ്. അപ്പോൾ അക്കു ലോകും കൂടെ കട്ട് ചെയ്യാണ്. അതിന്റെ സൈഡിൽ കുറച്ച് പോയത് എന്താണെന്ന് വെച്ചാൽ തലേന്ന് കൊണ്ടുവന്നുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചത് അക്കു ആരും കാണാതെ കൈയിട്ട് പോയി വാരി കഴിച്ചതാണ് കേട്ടോ. അങ്ങനെ അത് പൊളിക്കുന്നതിന്റെ കുറച്ച് മുന്നേ തന്നെ അവർ രണ്ടാളും തീരുമാനിച്ചിട്ടുണ്ട് അതിലൊരു ചെറി അവനും ഒരു ചെറി ലോകുമോനും വേണമെന്ന്. പക്ഷേ അത് മുറിച്ച് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ആ ലോകുമോ എടുത്ത് കഴിച്ചു. അതാരും ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അക്കുമോന് ഭയങ്കര വിഷമമായി. അത് കേക്ക് മുറിക്കുന്നതിന് മുന്നേ അവർ തീരുമാനിച്ചതായിരുന്നു ഒന്ന് ലോകുമോനും ഒന്ന് അക്കുമോനും കഴിക്കുന്നു. പക്ഷേ അത് ലോകുമോ അവന് കൊടുക്കാതെ രണ്ടും കഴിച്ചു. അങ്ങനെ അവിടെ ഒരു അടിപിടി ഉണ്ടായി. അക്കുമോൻ കരയൊക്കെ ചെയ്തു. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം പരസ്പരം രണ്ടാളും കൈമാറുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആദ്യം തന്നെ അക്കുവിന് വായിൽ വെച്ച് കൊടുക്കാൻ നോക്കിയപ്പോൾ അക്കുവിനൊരു ഇഷ്ടമില്ലായ്മയൊക്കെ കാണിച്ചിരുന്നു. പിന്നെ അവൻ വായ തുറന്നു കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതിന് ശേഷം അക്കു ലോകുവിന്റെ വായിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവന്റെ അച്ചച്ചൻ കേക്ക് വായിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ആരും വെച്ച് കൊടുക്കാനൊന്നും പോയിട്ടില്ല. അങ്ങനെ വലിയ ആഘോഷമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അവരൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു കേക്ക് കട്ട് ചെയ്ത് അമ്പലത്തിൽ പോയി, അത്ര തന്നെയുള്ളൂ കേട്ടോ. പിന്നെ അവന്റെ അംഗനവാടിയിലേക്കും ലോകുവിന്റെ സ്കൂൾ വണ്ടിയിലേക്കും കുറച്ച് മിഠായും കൊടുത്തു. അങ്ങനെ അക്കുമോൻ കുറച്ച് കേക്ക് എടുത്തിട്ട് ലോകുമോന്റെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അക്കുമോൻ കുറച്ച് കേക്ക് എടുത്തിട്ട് ലോകുമോന്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ എല്ലാവരും കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രംഗത്തേക്ക് വന്നതാണ്. അപ്പം ലോകുമോ അതിന്റെ ഇടയിൽ കൂടെ ആ രണ്ട് ചെറിയ എടുത്ത് വായിലിടാൻ പോവുകയാണ്. ആ വായിലിടുന്ന സമയത്താണ് അക്കുമോ ശ്രദ്ധിക്കുന്നത്. പിന്നെ അവൻ കരച്ചിലായി പിഴിച്ചിലായി, അവന് ഭയങ്കര സങ്കടമായിട്ടോ. അവർ രണ്ടാളും അത് കഴിക്കണമെന്ന് നല്ല ആഗ്രഹിച്ച് നിന്നതായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ അവൻ ഒറ്റയ്ക്ക് അത് കഴിച്ചപ്പോൾ അവൻ ഭയങ്കര സങ്കടമായി. അപ്പം ഞാനത് കൊടുത്തിട്ടൊന്നും കേക്ക് കൊടുത്തിട്ടൊന്നും അവൻ കഴിക്കാൻ നിന്നില്ല. അപ്പം ഞങ്ങൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇതോടുകൂടി അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.